രണ്ടാമത്തെ സർവീസും ടൈമിലെല്ലാം ഈ സാധനം കത്തി നിൽപ്പുണ്ട്, യാതൊരു പ്രശ്നമില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോഴത്തേനൊരു പേടി വരും. അതായത് പുതിയ അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ തോട്ടം തന്നെ അതെ മഴയോട് കൂടിയുള്ള ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സ്കൂൾ ഓട്ടം കിട്ടി. അപ്പോൾ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ അതെ സ്റ്റാൻഡിൽ വന്നിട്ട് അതേ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ല മഴയാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം കാണാം. അപ്പം വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ നമ്മൾ എറണാകുളം നമ്മൾ മറ്റേ ദോസ്തയിൽ നമ്മൾ ഓട്ടം പോയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു വണ്ടി കണ്ടെന്നും അങ്ങനെ വണ്ടി തടഞ്ഞു നിർത്തിയെന്നൊക്കെ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ആ വണ്ടി തടഞ്ഞു നിർത്തി നമ്മൾ ഒരാളുടെ നമ്പരൊക്കെ വാങ്ങിച്ചു. അവസാനം ഗൈസ് ഒരു പക്ഷേ ഇന്ന് ആ സാധനം നമ്മൾ ആ സാധനം കണ്ടത് നമ്മൾ ബുക്ക് ചെയ്തു. അപ്പോൾ ഇന്നത് ഇവിടെ വരും കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പം നിങ്ങളേതായാലും അതൊക്കെ കുറച്ച് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വണ്ടി കണ്ടതും വണ്ടിയുടെ ഭാഗവും പിന്നെ നിങ്ങൾ നമ്മളാ വണ്ടി ഒതുക്കി നിർത്തിയതും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പം ഗൈസ്, ഇപ്പോൾ നമ്മൾ കളമശ്ശേരി ഓട്ടം വന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും ഒരു ഓട്ടോയുടെ plap കണ്ടിട്ട് അത് സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി തപ്പി കേട്ടോ. എറണാകുളം സൈഡ് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഒരു ഓട്ടോയിൽ ഞാൻ കണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സച്ചുവിനെ ഞാൻ റോഡ് സൈഡിൽ ഇറക്കി വിട്ടേക്കുവാണ്. അവൻ ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് നമ്പരും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. വന്നിട്ട് വേണം നമുക്ക് വിളിച്ച് ചോദിക്കാൻ വേണ്ടി. ഇവിടെ നമുക്ക് കിടക്കാൻ പറ്റത്തില്ല. ഞാൻ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്, അതിൻ്റെ ബാക്കിലാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടി അവിടുന്ന് ഓടി വന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ കൈ കാണിച്ചു, പുള്ളിയോട് ചോദിച്ചു. അപ്പോൾ മിക്കവാറും പോലീസുകാരെന്നെ ഇവിടെ ഓടിക്കും, ഇവിടെ വണ്ടി ഇടാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ഇട്ടടത്തുനിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് നീക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ വണ്ടിയാണ്, ആ പോകുന്ന വണ്ടിയുടെയാണ് കേട്ടോ. ആ വണ്ടിയാണ് നമ്മളിപ്പം ചോദിച്ചത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെ വെച്ചാൽ നമ്മൾ വണ്ടി പ്രാന്തന്മാരുടെ ഓരോ ഇതല്ലേ വെച്ചാൽ വേറെ, അതായത് നമ്മൾ എല്ലായിടത്തും കോമൺ ആയിട്ട് കാണാത്തത് എന്തെങ്കിലുമൊക്കെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളത് നോക്കും കേട്ടോ. അപ്പോൾ ആ പുള്ളി വണ്ടി ഒതുക്കി തന്നു. അപ്പോൾ അവനെ ഞാൻ പറഞ്ഞു വിട്ടു. അവൻ നമ്പർ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം പുള്ളി മറ്റൊരാൾ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. കിട്ടിയോ? കിട്ടി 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 കിട്ടി. ആ വാ പോയേക്കാം, അല്ലെ പോലീസുകാർ ഓടിക്കും. കിട്ടിയോ? അല്ല കിട്ടി കിട്ടി. ആ നല്ലോണം കിട്ടിയോ? സൂം ചെയ്തു, സൂം ചെയ്തോ കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ മറ്റേ കൊറിയറിൽ നിന്ന് ചിലപ്പോൾ ഇന്ന് വിളിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ ഐറ്റം എന്താണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ മഴ തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മഴയാണ്. അപ്പോൾ അത് കാരണം എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള കാരണം നമുക്കങ്ങനെ ജസ്റ്റ് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ 2-3 ഓട്ടങ്ങളൊക്കെ നമ്മളിന്ന് പോയി, ചെറിയ ചെറിയതൊക്കെ ആയിട്ട് പോയി. പിന്നെ കൂടുതൽ നേരം ഈ വണ്ടിയിൽ തന്നെ ഫുൾ ടൈം ഇരിപ്പാണ് എല്ലാവരും. അപ്പം ഗൈസ്, അപ്പം വേറൊരു കാര്യം നിങ്ങളോട് പറയാം കേട്ടോ. അതായത് നമ്മുടെ സബ്സ്ക്രൈബറായ ഒരു ചേട്ടൻ നമുക്ക് ഇന്നലെ വാട്സാപ്പിൽ നമ്മൾ മെസ്സേജ് അയച്ചപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് പറഞ്ഞ് കേട്ടപ്പോഴത്തേന് അത് നിങ്ങളോടും കൂടെ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. വെച്ചാൽ എനിക്കല്ലെങ്കിൽ നിങ്ങൾക്കാണല്ലോ ഉപകാരപ്പെടേണ്ട, അത് നമ്മളൊക്കെ ചെയ്യുന്ന ചില സംഭവങ്ങളാണ്. പുള്ളിയുടെ അനുഭവത്തിൽ നിന്നുണ്ടായ ആ കാരണങ്ങൾ കൊണ്ട് നമുക്ക് പറഞ്ഞു തന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഇടയ്ക്ക് ഞാൻ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ആക്കുമ്പോഴത്തേന് ജസ്റ്റ് ഇങ്ങനെ സെൽഫ് മാത്രം ഇങ്ങനെ അടിച്ച് എടുക്കുന്നതായിട്ട് ഞാൻ നിങ്ങളെ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് മെസ്സേജ് അയച്ചാണ്. അപ്പം ഗൈസ്, അതായത് നമ്മുടെ ഈ പുതിയ ഈ ആപ്പ്, ഈ BS6 app ഇറങ്ങുമ്പോഴത്തേന് ഷോറൂമിൽ നിന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് പറയുന്നത് നിങ്ങൾ രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഡീകംപ്രഷൻ വലിച്ച് വണ്ടി സ്റ്റാർട്ടാക്കണമെന്നാണ് നമ്മൾ പറയാറ്. നമ്മളെല്ലാവരും അത് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഗൈസ്, അപ്പോൾ അതിനകത്ത് മറ്റ് സമയങ്ങളിലൊക്കെ നിങ്ങൾ ജസ്റ്റ് സെൽഫ് മാത്രം അടിച്ചാൽ മതി എന്നാണ് ഷോറൂമിൽ നിന്ന് പറയാറ്. ഒട്ടുമിക്ക സമയങ്ങളിലും ഒരു 80% ആളുകളും പുത്തൻ വണ്ടി എടുത്തവരെല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ രാവിലെ ചിലപ്പം ഡീകംപ്രഷൻ അടിച്ചെടുക്കും, ബാക്കി ടൈമെല്ലാം ഈ സെൽഫ് അടിച്ചെടുക്കുകയാണ് പതിവ്. ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, അപ്പോൾ ഈ സെൽഫ് നമ്മൾ നേരെ വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ സെൽഫ് അടിക്കും, ഡീകംപ്രഷൻ നമ്മൾ വലിക്കത്തേ ഇല്ല. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഷോറൂമിൽ നിന്ന് പറഞ്ഞു അത് തന്നെ കണ്ടിന്യൂസ് ചെയ്ത ഒരു ചേട്ടന് കിട്ടിയ ഒരു പണി ആണ്. ഇന്നലെ ആ പുള്ളി എനിക്ക് മെസ്സേജ് അയച്ച്, പുള്ളിക്ക് തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രോ ഇന്ന പോലാണ് ഡീകംപ്രഷൻ നിങ്ങൾ ഫുൾ ടൈം എപ്പോഴും നിങ്ങൾ മാക്സിമം നിങ്ങൾ ഡീകംപ്രഷൻ തന്നെ വലിച്ച് തന്നെ സെൽഫ് അടിക്കുക, അത് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കുക. ഇൻ കേസ് കുറേ കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് നോർമലായിട്ട് തന്നെ പണി വരാൻ ചാൻസ് ഉണ്ട്. പുള്ളിക്ക് ഒരു വർഷം പുള്ളി കണ്ടിന്യൂസ് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടാണ് പുള്ളിക്ക് പണിഭാഗം വന്നത്. അപ്പോൾ എന്ന് പുള്ളി എന്നോട് ഇന്നലെ പറയുകയുണ്ടായി കേട്ടോ. അപ്പോൾ അതിനകത്ത് കംപ്ലൈൻറ്റ് വന്ന ഭാഗമെന്ന് പറയുന്നത് പുള്ളി പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അപ്പോൾ ഒരു വണ്ടി കയറ്റിട്ടോടെ. ഇപ്പോഴും ഞാൻ അങ്ങനല്ല അടിച്ചത് ഗൈസ്, നമ്മൾ പെട്ടെന്ന് നമുക്ക് മാറാൻ പറ്റത്തില്ല.
ഓരോ മോഡൽ മാറുമ്പോൾ അതിൻ്റെതായ ഓരോ രീതികളും മാറുക.
അതെ അതെ, ഇത് കണ്ടോ ഈ ഇരിപ്പം, ഇത് കണ്ടോ കൈ ഇരിക്കുന്നുണ്ടോ, അത് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇങ്ങനെ കൈ മടങ്ങി ഇങ്ങനെ
ആ പക്ഷെ നിങ്ങളുടെ പഴയ വണ്ടിക്കകത്ത് ഇരിക്കുമ്പോൾ കൈ താണ്ട് കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ സ്ട്രെയിറ്റ് വരും.
ബലമായിട്ട് ഇങ്ങനെ നീർത്തിയിരിക്കും. അമ്മനെ റെഡിയായോ മോനെ? ഇതിന് ഈർപ്പം വന്നു.
അതെന്നാന്നറിയോ, ഞാൻ മൊത്തം ഈ വാട്ടർ സർവീസ് ചെയ്ത് പിറ്റേ ദിവസം ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാ കൊണ്ട് സീറ്റ് അടിക്കാൻ പോയെ. ഞാൻ പോയിട്ട് സീറ്റ് ഇതിനകത്ത് ഈർപ്പമുണ്ടായിരുന്നു.
ഇതല്ലേ ഈർപ്പം.
സീറ്റ് അടിച്ച് ഏറ് തിങ്ങി കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ ആ ഈർപ്പം മൊത്തത്തിൽ മണ്ടക്കോട്ട് അങ്ങ് വന്ന്. ഇത് കണ്ടോ, ആ വെള്ളമാ.
വെള്ളമാ വെള്ളമാ.
അതിപ്പോ എന്നാ ചെയ്യാനാ? അത് വന്നാ എല്ലാരും പറഞ്ഞു കുറച്ച് വെയിലത്തിട്ടായിരുന്നു.
അതിനിപ്പോ ചെയ്യാൻ
അന്ന് തൊട്ട് തുടങ്ങിയ മഴയാ, ഇന്ന് മഴ മാറി
അതിന് ചെയ്യാനൊന്നുമില്ല. ഈ സീറ്റോടെ എടുത്ത് വെയിലത്തോട്ടങ്ങ് വെക്കുക.
ആണല്ലേ,
റെക്സിൻ ചൂട് പിടിച്ചു കഴിയുമ്പോഴത്തേന് അങ്ങ് മാറിക്കോളും.
മാറുമോ? ആ അപ്പൊ അത് ചെയ്യാം. ആ ഇനിയിപ്പോ എന്ന് വെയിൽ വരാനാ?
അല്ലെങ്കിൽ പിന്നെ ചെയ്യാനുള്ള പണി
ആ ഞാൻ പുള്ളിയെ വിളിച്ച് പറഞ്ഞ് ഏതായാലും പോകുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കവർ വാങ്ങിച്ചു വെച്ചോളാൻ പറഞ്ഞു. ഇടയ്ക്ക് വല്ലതും വരുമ്പോൾ
ഇത് പിന്നെ അടിയുന്നേ ആ ക്ലിപ്പെല്ലാം അങ്ങ് പിടിക്കുക. പിടിച്ചു കഴിഞ്ഞിട്ട് ആൾക്കാർ കയറുമ്പോ ഉണ്ടല്ലോ അവർക്കൊരു മടി പോലെ വരും വണ്ടിയെ കയറാൻ.
ഇതിങ്ങനെ കാണുമ്പോൾ ഇനി മണ്ടയ്ക്കത്തെ വെള്ളമാണോ അടിയിലത്തെ വെള്ളമാണോ എന്ന് അറിയത്തില്ലല്ലോ.
തുണി നനയുന്നുണ്ട്.
ആ എന്നൊരു ഇത് വരും. ശരിയാ. ഇപ്പം ഗൈസ് നമ്മുടെ സീറ്റിൻ്റെ ഒരു ശരിക്കും ഒരു സംഭവമാണ് പറഞ്ഞത് കേട്ടോ. ചിലപ്പോൾ ആളുകൾ കയറുമ്പോൾ പെട്ടെന്ന് ഇത് കാണുമ്പോഴത്തേനെ അകത്താണോ പുറത്താണോ വെള്ളമെന്നറിയാതെ കണ്ടോ, നല്ല വെള്ളമുണ്ട് ഗൈസ്. ഞാൻ മിക്കവാറും പൊളിച്ച് കളയും. ഓക്കെ ചേട്ടാ, ഓഫ് ഞാൻ കാര്യം ചെയ്യട്ടെ. ഒരു ചേട്ടനോട് നമുക്ക് കറക്റ്റ് ചോദിച്ചാൽ കറക്റ്റ് സംഭവം അറിയാം. അതായത് ഞങ്ങളുടെയൊക്കെ വണ്ടിക്ക് രാവിലെ എടുക്കുമ്പോൾ മാത്രം ഡീകംപ്രഷൻ വലിച്ച് സ്റ്റാർട്ടാക്കിയാൽ മതി എന്നാണ് ഷോറൂമിൽ നിന്ന് പറഞ്ഞേക്കുന്നത്.
ഷോറൂമാർ അത് പറയും, അതിനപ്പുറം പറയും. നമ്മൾ എപ്പോഴും റീകമ്മീഷൻ വലിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് നല്ലത്.
ആ കണ്ടോ. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ അത് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞ് പുള്ളിയുടെ വണ്ടി ഒരു വർഷം പുള്ളി ഇതുപോലെ ഓടിച്ച് കഴിയുമ്പോൾ എൻ്റെ RR unit എന്ന് പറയുന്നത് അവിടെ എന്താ complaint വന്നു.
RR യൂണിറ്റാണ് അത് വരുന്നത് നമുക്ക് മാറുന്നത്.
അതെവിടെ ആയിട്ടാണ്?
RR unit ഇതിനകത്തിരിക്കുക. നിങ്ങളുടെ കയ്യിൽ 3500 രൂപ 4000 രൂപ വിലയാണ് ആ സാധനത്തിന്.
അതിന് തന്നെ വിലയാവും. ആ
അതിപ്പോൾ നമ്മൾ അടക്കുന്നതെന്ന് വെച്ചാൽ ഇത് പോയി കഴിയുമ്പോൾ അകത്തെ കോയിൽ പോകും.
ആ
ഇത് പോയി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഈ വണ്ടി BS3യുടെ കോയിലാക്കുക.
ആ ഓയിലാക്കണം.
അതിന് 2300 രൂപ വിലയാണ് RR.
RR പോയി കഴിഞ്ഞു പിന്നെ അങ്ങനെ ആക്കിയിട്ടാൽ വലിയ കുഴപ്പം വരത്തില്ല.
കുഴപ്പമില്ല.
ആ
ഇതിനകത്ത് ഇഞ്ചിൻ്റെ സൈഡിലാണ് വെച്ചേക്കുന്നത്, ഫ്ലൈവീലിൻ്റെ മണ്ടയ്ക്കാണ്.
ആ
അത് കാരണം അത് ചൂടാവും.
ആ ആ ആ പോന്നെ.
ചൂടായിട്ടാണ് ഈ സാധനം പോകുന്നത്.
അപ്പം ഡീകംപ്രഷൻ കണ്ടോ, അപ്പം ഡീകംപ്രഷൻ വലിച്ച് തന്നെ എല്ലാവരും സ്റ്റാർട്ടാക്കുക കേട്ടോ. അപ്പം ഞാൻ
റീകമ്മീഷൻ വലിച്ചു കഴിഞ്ഞാൽ അപ്പം സ്റ്റാർട്ടറിന് ഇതാ,
സ്റ്റാർട്ടറിന് അത്രയും കൂടെ ലൈഫും കാര്യങ്ങളും കിട്ടും.
സ്റ്റാർട്ടറിന് വേണ്ടിയാണ് റീകമ്മീഷൻ വലിക്കുന്നത്.
അപ്പോൾ അതാണ് എൻ്റെ കറക്റ്റ് സംഭവം. അപ്പോൾ അത് ഫസ്റ്റ് നിങ്ങളുടെ ഇരുന്ന സാധനം പോവാണെന്നുണ്ടെങ്കിൽ അതിനടുത്തൊരു ചോയ്സ് എന്ന് പറയുന്നത് BS3യുടെ
BS3യുടെ RR unit മേടിച്ചേക്കുന്നത്.
RR unit വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആ സംഭവം ഇല്ലേ.
ഓക്കെ, കോയിൽ പോയാലും അത് തന്നെ BS3യുടെ കോയിലും അതിൻ്റെ കോറും എല്ലാം കൂടെ ഒന്നിച്ച് ഫ്ലൈ വീൽ അത് 8000 രൂപയാകും എല്ലാം കൂടെ മേടിക്കുമ്പോൾ.
മറ്റേക്കാളും ആ എല്ലാം കൂടെ ആണെങ്കിൽ
ആ അത് കോയിലും ഫ്ലൈ വീലിൻ്റെ കോയിലെ കാന്തം എല്ലാ ഐറ്റവും കൂടെ കൂടി മൊത്തം സെറ്റ് ഒന്നുമില്ല, അത് നമ്മുടെ ആക്കിയേക്കുന്ന.
ആ അപ്പം പിന്നെ ഒന്നും പേടിക്കണ്ട, അങ്ങനെ ആക്കിയേക്കും നമ്മുടെ വണ്ടി.
പിന്നെ
ആ കണ്ടോ, അതാണ് എൻ്റെ കറക്റ്റ് കാര്യം.
കോറ് കംപ്ലീറ്റ് മാറിയതാണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇല്ല
BS4-ൽ ഒരു സാധനമില്ല ഇതുവരെ. ഇന്ന് 3 ഫേസ് വണ്ടിയാണ്, ഇപ്പോൾ 2 ഫേസ് വണ്ടിയാണ്.
ആ എന്താ നമ്മുടെ വൈകാമോൾ നിങ്ങൾ ഇന്നലെ കണ്ടല്ലോ നമ്മുടെ ഈ വണ്ടിയുടെ കാര്യം, അത് നമ്മൾ അലോവിൽ കയറ്റിയ വണ്ടിയുടെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്.
ആ എന്നാലും കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പറയാൻ നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ജയഞ്ചനോട് തന്നെ വന്ന് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ മാക്സിമം നിങ്ങൾ പോയതായിരുന്നു.
നമ്മൾ ചെയ്തേക്കുന്നത് നമ്മുടെ കോയിൽ പോയതാ, കോറ് പോയതാ. അകത്തെ കോയിൽ പോയി കഴിയുമ്പോൾ അതേ നടക്കത്തുള്ളൂ.
ആ
മറ്റേന്ന് പറഞ്ഞാൽ ഭയങ്കരമല്ല, പിന്നെ തട്ടിപ്പോയി. ഇത് ഇഞ്ചിൻ്റെ ഫ്ലൈവീലിൻ്റെ മണ്ടയ്ക്കാണ് വെച്ച് മുറുക്കിയേക്കുന്നത്. ഇത് ചൂടടിക്കും സാധനം ഇതിനകത്ത് ഇങ്ങനെ പോകുന്നത്.
ആ ആ ആ ആ അപ്പോൾ കിട്ടിയല്ലോ, കറക്റ്റ് സാധനം കിട്ടിയല്ലോ. അപ്പോൾ ആരും ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യില്ല. ഞാനിപ്പോഴും അത് പറയുന്നുണ്ട്. പിന്നെ അടിച്ചതും ഈ പറഞ്ഞ പോലെ അടിച്ചത്. നിങ്ങൾ പെതുക്കെ പെതുക്കെ അത് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഗൈസ് ഉണ്ടോ മഴ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഗൈസ്, മഴ തകർത്ത് കേട്ടോ.
അപ്പോൾ പിന്നെ ഇന്നത്തെ കാര്യം നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ ടൗണിലെ തിരക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഓട്ടം നമുക്ക് അതിൽ കുറഞ്ഞൊക്കെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനും ഓടി ഏതായാലും വണ്ടിയിലോട്ട് പോയി കയറാൻ പോവാം. ഓക്കെ ഗൈസ്, അതെ ഇന്നത്തെ ദിവസം നമ്മൾ ഇപ്പോഴാണ്, അതായത് നമ്മൾ വേണ്ട ഫ്രണ്ട് വരുന്നത്. കാരണം 4:30 കേട്ടോ. അപ്പം വേറൊന്നുമല്ല, ഇത്ര നേരമൊക്കെ നമ്മൾ നിന്നിട്ടൊന്നും ഒടുക്കത്തെ മഴ ആളും ഇല്ലായിരുന്നു, അതുപോലെ വണ്ടിയും ഉണ്ടായിരുന്നു. മണിക്കൂറുകളോളം കിടന്നു. ഞാൻ കാരണം ഇത്ര നേരം ഞാൻ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. വീട്ടിൽ പോയിരുന്ന് പിള്ളേരൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ ഓട്ടം പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗൈസ്, ഇവിടെ വേറെ വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഇതുപോലെ കിടന്നിട്ട് ഒരു ഓട്ടം പോയി, തിരിച്ചു വന്നപ്പോൾ ഒരു വണ്ടി വന്നു. അപ്പോൾ ആ വണ്ടിക്കുള്ള ഓട്ടം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് വന്നു. അപ്പോൾ അങ്ങനെ കിടക്കുവാണ് കേട്ടോ. മൊത്തത്തിൽ പൊതുവെ അങ്ങനെ ഫോണോട്ടം ഉള്ളവരൊക്കെ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്. അപ്പോൾ അങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു മടുപ്പ് ദിവസം ഗൈസ്. അപ്പം ഒരു ദിവസം കഴിഞ്ഞ ദിവസം നല്ലത് പറഞ്ഞു, ഇന്നിപ്പം മടുപ്പ് പറഞ്ഞു, നാളെ നല്ലതാകാം എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളിതും കൊണ്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക് ഇവിടുന്ന് ആരാന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു ഓട്ടം കൂടെ കിട്ടി കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഓട്ടം കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് പിന്നെ സ്റ്റാൻഡിലോട്ട് വരുവാണ്. ഇപ്പോഴാണ് ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് സ്റ്റാൻഡിൽ വന്ന ഫീല് നമുക്കുണ്ടായത് കേട്ടോ. ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലുള്ള വണ്ടി പോയി കേട്ടോ. അപ്പം വീണ്ടും നമ്മൾ ഒന്നാമതായി കേട്ടിടാ. നമ്മളതാണ് വീണ്ടും ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ബസ്സൊക്കെ പോകുന്നുണ്ട്. അപ്പം വൈകിട്ടായി, സ്കൂളൊക്കെ വിട്ടു കേട്ടോ. അപ്പം വൈകുന്നേരം ആയതിൻ്റെ ഒരു അനക്കമാണ് ഇപ്പം ഗൈസ് കാണുന്നത്. രാവിലത്തെ അനക്കം കഴിഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പം ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും മഴയൊക്കെ ആയിരുന്നിട്ടും ആരും വന്നില്ല. ഇപ്പം എല്ലാവരും ജോലിയും ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ വരുന്ന ടൈമാണ് കേട്ടോ. നമുക്ക് നോക്കാം അടുത്ത ഓട്ടം ഗൈസ്. അപ്പോൾ ഇന്ന് നേരെ മറിച്ച് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞില്ല ഒരു കൊറിയർ വരുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് അന്ന് വന്നില്ല, ഇന്നലെ അത് വരാൻ പറ്റിയില്ല, വന്നില്ല. അപ്പം ഇന്നാണ് അത് എത്തിച്ചേർന്നത്. അപ്പം ഞാൻ ഓർത്തെന്നാൽ പിന്നെ അതും ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ലാസ്റ്റ് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ വെച്ചേക്കുകയാണ്. അപ്പം ഗൈസ് ഇന്ന് കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പോയി ഞാൻ ആ ഐറ്റം ഞാൻ പോയി കൊറിയർ വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇന്ന് സ്റ്റാൻഡിൽ ഞാൻ കിടക്കുകയാണ് കേട്ടോ. ഇപ്പം വേണ്ട, ഇത്രയും ദിവസം നേരം മഴയൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇനി വണ്ടിയൊക്കെ വന്ന് കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ കൊറിയർ എടുക്കാൻ വേണ്ടി ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടോ നമ്മൾ വർക്ക്ഷോപ്പിൽ ഇട്ടേക്കാണ് കേട്ടോ. അവിടുന്ന് നമ്മുടെ അനൂപ്രോയുടെ വണ്ടി എടുത്തുകൊണ്ട് നമ്മളേതായാലും മല്ലപ്പള്ളിക്ക് പോവാണ്. അപ്പം ഗൈസ്, അപ്പം സർപ്രൈസ് ആണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ പോയി കൊറിയർ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് നമുക്കത് സെറ്റ് ചെയ്യണം. ഓക്കെ
എൻ്റെ കൂടെ രേഖ കോശി. പോട്ടെ പോട്ടെ, ഫോട്ടോയ്ക്ക്. രണ്ട് പുസ്തകങ്ങളുണ്ട്.
ഇപ്പം ഗൈസ് ദേ കിട്ടി കേട്ടോ. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ് സാധനം. അപ്പോൾ ഇതെന്താ സംഭവം എന്നൊക്കെ ഏതായാലും ഗൈസ് നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുത്തോട്ട് പോയിട്ട് നമുക്കിത് റിവീൽ ചെയ്യാം കേട്ടോ. ഓക്കെ, മഴ വരുന്നുണ്ട് ഗൈസ്, നല്ല മഴ വരുന്നു. അപ്പം ഗൈസ് ഇതേ കണ്ടോ, നമ്മൾ വന്നായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഓട്ടം കിട്ടിയ കാരണം നമ്മൾ അത് പോയിട്ടാണ് വന്നത്. ദേ ഇതാണ് നമ്മുടെ കൊറിയർ സാധനം. അപ്പോൾ ഇത് നമ്മളേതായാലും തുറന്ന് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഗതി എന്നാന്ന് കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എറണാകുളത്ത് വെച്ച് കണ്ട് ഒരു വണ്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ നമ്പരൊക്കെ വാങ്ങിച്ച് നമ്മൾ ബുക്ക് ചെയ്തെടുത്തൊരു ഐറ്റമാണ് കേട്ടോ. ഗൈസ് കാണിക്കട്ടെ, കണ്ടില്ല എങ്ങനെയുണ്ട്? അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ വണ്ടിയുടെ ബാക്ക് വെക്കാൻ വേണ്ടി പ്ലാപ്പാണ് കേട്ടോ. ഇത് പ്രത്യേകം ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയുടെ നമ്പർ നമുക്ക് കിട്ടിയിട്ട് നമ്മൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ വാങ്ങിച്ച് വെക്കുന്ന സാധനമാണ്. ഞാൻ അപ്പോൾ ഏതായാലും ചുമ്മാ ജസ്റ്റ് ഒന്ന് ബാക്കിലൊന്ന് വെച്ച് നോക്കാം. അടിപൊളി വിഷയമല്ലടോ, കൊള്ളാം അല്ലേ ഗൈസ്? അപ്പോൾ ഇത് കണ്ടോ, ദേ ഒരു സൈഡ് ഇവിടെ ഇരിപ്പുണ്ട്, ഇങ്ങനെ വരും സാധനം, ഇങ്ങനെ കെട്ടി ഈ സാധനം സെറ്റ് ചെയ്യണം. നമ്മുടെ വണ്ടിയുടെ ആ ബാക്കിലത്തെ ആ ഡിസൈനും ഇതെല്ലാം കൂടെ ഒരു അടിപൊളിയാവും അല്ലേ? ആശാനെ ഇതൊന്ന് സെറ്റാക്കി നമ്മുടെ എല്ലാം എല്ലാമായ ഡർവാസിസ്.
പക്ഷെ ഇതിനൊരു ഇതിൽ മണ്ടയ്ക്ക് ഒരു തകിട് വെക്കേണ്ടി വരും കേട്ടോ.
ഇത് ആ വന്നിട്ട് ആരും ഓർഡർ
ആ
അല്ല,
നീലടിച്ചു തരും.
ഇതിന്റെ മണ്ടയ്ക്ക് വീതിക്ക് വെക്കണം, അല്ലെ ഇത് കിഴിഞ്ഞകത്ത് കയറും. ബോൾട്ട് നേരിട്ട് മുറുക്കിയ
ആ അത് ശരിയാ, വാഷർ വെക്കണം.
വാഷർ വെച്ചാൽ നീക്കത്തില്ല, നീളത്തിൽ തകിട് വെക്കണം.
ഇതിനകത്ത്
ആ അതെല്ലാം ഉണ്ട്, അത് വെച്ചാൽ മതി.
പിന്നെ ഇത് വെച്ചാൽ മതി. ഇവിടെ തകടുണ്ട്. അതഴിച്ച് നേരെ ഇതിലോട്ട് വെച്ചാൽ മതി.
ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ഈ സംഭവം ഉണ്ടല്ലോ, നമ്മൾ എറണാകുളം ഓട്ടം പോയപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ വണ്ടി ഞാൻ കണ്ടതാണ്. അപ്പോൾ എറണാകുളം പോകുമ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ വണ്ടിയെ ചേസ് ചെയ്ത് നമ്മൾ സൈഡിൽ ചേട്ടൻ ഒന്ന് ഒതുക്കാവോന്ന് ചോദിച്ചാൽ ആ പുള്ളിക്കാരൻ ഒതുക്കി. നമ്മൾ പുള്ളിയോട് എന്ന് നമ്പരും കാര്യങ്ങളെല്ലാം ചോദിച്ച് അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത സാധനമാണ് ഗൈസ്. അപ്പോൾ ഇത് അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞ ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് ഈ സാധനം വരുന്നത്. അതായത് ഇരിങ്ങാലക്കുടയാണ്. അപ്പോൾ കറക്റ്റ് ഷോപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ വീഡിയോയ്ക്കകത്ത് ഞാൻ ഏതായാലും ഞാൻ എഴുതി ടൈപ്പ് ചെയ്ത് വിട്ടേക്കാം. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കറിയാത്ത സ്ഥലമായ കാരണം ചിലപ്പോൾ അത് തെറ്റാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതായാലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കുറേ ഡിസൈനും കാര്യങ്ങളുണ്ട്. പുള്ളി അപ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പിൽ ആ ഡിസൈൻ അയച്ചു തരും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിലവിൽ നമ്മൾ കിടക്കുന്ന plap ഇതിൻ്റെ മണ്ടക്കാണോ കൊടുക്കുന്നത്? ഇത് മാറ്റിയിട്ടല്ലേ കൊടുക്കുന്നത്? ആ, അപ്പോൾ ഇത് നമുക്ക് മാറ്റിയിട്ടാണ് ഗൈസ് അപ്പോൾ നമ്മൾ ആ സാധനം കൊടുക്കാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഔട്ടർ ലുക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ സത്യം പറഞ്ഞാൽ plap മാറിയപ്പോഴത്തേന് വല്ലാത്തൊരു ഇതല്ലേ, വെറും പ്ലെയിൻ ഒരു സെറ്റപ്പ് ആയി പോയേ കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ ലുക്ക് ശരിക്കും പറഞ്ഞാൽ പ്ലാപ്പാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി അവിടെ വെച്ച് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പം തന്നെ എങ്ങനെയും ആ പുള്ളിയെ ഒന്ന് പിടിക്കണമെന്നുള്ള രീതിക്ക് കുറേ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ അതിലെല്ലാം ചേസ് കയറി പിടിച്ച് അവസാനം എന്നെ പോലീസുകാർ വരെ ഓടിച്ച്, കൂടെയുള്ള ഒരുത്തനുള്ളതുകൊണ്ട് അവനെ ഞാൻ ഇറക്കി വിട്ടു. അവൻ പോയി നമ്പരൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലും വീഡിയോക്കകത്ത് ആദ്യം കാണാം, പിന്നെ പിന്നെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഗൈസ്, നമ്മുടെ അങ്ങനെ അയച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ആ ഐറ്റം ഒന്ന് നമുക്ക് നോക്കാം.
പുറത്തോട്ടിടണോ അതോ പുറത്തോട്ടിടണോ?
പുറത്തോട്ട് വേണ്ട.
വേണ്ടല്ലോ, ഇത്രയും പോരെ.
ആ അല്ല, ഇച്ചിരി കൂടെ താന്ന് നിൽക്കട്ടെ.
ഇച്ചിരൂടെ താഴ്ത്താൻ പറ്റിയല്ലോ, ഇത്രേ ഉള്ളൂ.
ആണോ? അപ്പോൾ ഇതിപ്പം ചരിഞ്ഞാ നിൽക്കുന്നത്.
ചരിഞ്ഞിരിക്കുന്ന നോക്കണ്ട, അത് റെഡിയാക്കും.
ആ ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളെ വേറൊരു സാധനം ഞാൻ കാണിക്കാം കേട്ടോ. അതായത് നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫൈസൽ എന്ന് പറയുന്ന നമ്മുടെ കോഴിക്കോട് നിന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ ചേട്ടൻ, അതായത് പുത്തൻ വണ്ടി എടുത്ത് പണിയൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി ഇപ്പോൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി കഴിഞ്ഞ ദിവസം എന്നോട് വിളിച്ച് ഒരു സംശയം ചോദിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളി അങ്ങനെ വിളിച്ച് ചോദിച്ചു. അപ്പം പുതിയതായിട്ട് വണ്ടി എടുക്കുന്നവർക്ക് വേണ്ടിയൊക്കെ ഇച്ചിരി ടെൻഷൻ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഇച്ചിരി ടെൻഷൻ ആകുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നുകൂടെ ആവർത്തിച്ച് നിങ്ങളെ ഏതായാലും കാണിച്ചു ഞാൻ തരാം. അപ്പോൾ ഗൈസ്, അപ്പം പുള്ളി ചോദിച്ചത് വേറൊന്നുമല്ല, നമ്മുടെ മീറ്ററിനകത്ത് ലൈറ്റിൻ്റെ കേസ് കേട്ടാണ് പുള്ളി നോക്കിയത്. അപ്പം പുള്ളി നമ്മുടെ ബാക്കിലത്തെ നമ്മുടെ വെള്ളത്തിൻ്റെ മോട്ടർ പുള്ളി കട്ട് ചെയ്തായിരുന്നു ഷോറൂമിൽ ചെന്നപ്പോൾ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം പുള്ളി നോക്കിയപ്പോഴത്തേന് നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ മീറ്റർ ലൈറ്റിനകത്ത് നിന്ന് ഇത്ര വാർണിംഗ് ലൈറ്റ് കത്തി നിൽക്കുന്നത് കണ്ടു. അപ്പം പുള്ളി പെട്ടെന്ന് ആദ്യമായിട്ടായപ്പോഴത്തേന് എൻജിൻ ലൈറ്റും അതിൻ്റെ എല്ലാം ബാറ്ററി എല്ലാം കത്തി നിൽക്കുക. അപ്പം പുള്ളിക്കാരനത് ഭയങ്കര ടെൻഷനും കാര്യങ്ങളായി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ കണ്ടിട്ട് നമ്മളെ വിളിച്ച് ചോദിച്ചതാണ്. അപ്പം നിലവിൽ വേണ്ടി ഇതിൻ്റെ ഈ ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന ഒരു ഈ ഏറ്റവും അടിയിലായിട്ട് കാണുന്ന ഒരു സിഗ്നൽ ലൈറ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കേൾക്കുന്നത് ഇൻഡ്യൂസ്മെൻറ്റ് ആക്റ്റീവ് എന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് കാണുന്നത് WIA, പിന്നെ നമ്മുടെ ഓയിലിൻ്റെ ബാറ്ററിയുടെയും എഞ്ചിൻ്റെ ഒക്കെയാണ് ലൈറ്റുകളാണ് ഈ കത്തി നിൽക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം ഇതെല്ലാം ദേ നമ്മുടെ വണ്ടിക്കും എല്ലാ ലൈറ്റും ഉണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രശ്നം നമ്മുടെ പുതിയ Ape Classic എടുത്ത എല്ലാ വണ്ടിക്കും ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഫസ്റ്റ് സർവീസ് വരെ ഒന്നും പ്രശ്നമില്ലെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് വരുമ്പോഴത്തേന് എല്ലാ വണ്ടി ഒരു വണ്ടി പോലും വിടാതെ ഈ സാധനം കത്തി നിൽക്കുന്നുണ്ട്. എൻ്റെ അറിവിൽ അങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി എടുത്തു കഴിഞ്ഞ് ഒത്തിരി പേര് നമ്മളെ കൊണ്ട് കാണിക്കുകയും സ്റ്റാൻഡിൽ വന്ന് എന്നെ കൊണ്ട് കാണിക്കുകയും ചെയ്ത് എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചവരുണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ കോഴിക്കോട് നിന്നാണ് വിളിച്ചത്. ഇതേ സംഭവം പറഞ്ഞ് തന്നെ നമുക്ക് നാളെ കണ്ണൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, മലപ്പുറത്തു നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അത് ഇതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഷോറൂമിൽ ചോദിച്ചാലും അവർ പറയുന്ന എന്ത് കത്തി നിന്നെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, വണ്ടി നിന്ന് പോകത്തില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാം, ഓടിക്കാമെന്നാണ് ഷോറൂമുകാർ പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അത് കത്തി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതുവരെ എനിക്കോ ഇപ്പം പല സ്ഥലങ്ങളിൽ നിന്നും ഇതേ പ്രശ്നം പറഞ്ഞ് ചോദിച്ചവർക്ക് ആർക്കും ഒരു പ്രോപ്പറായിട്ടൊരു ഇതിനെക്കുറിച്ചുള്ള ഒരു ഇത് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താ നമുക്കറിയത്തില്ല. അപ്പോൾ നിലവിൽ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പം ആണ് നമുക്കങ്ങനെ ഉണ്ടായത്. ഇപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സർവീസായി. മിക്കവാറും ഒരു 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ മൂന്നാമത്തെ സർവീസിനായിട്ട് ഷോറൂമിൽ പോകുന്നതാണ്. അപ്പം ആ ടൈം തൊട്ട് തന്നെ രണ്ടാമത്തെ സർവീസും ടൈമിലെല്ലാം ഈ സാധനം കത്തി നിൽപ്പുണ്ട്, യാതൊരു പ്രശ്നമില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോഴത്തേനൊരു പേടി വരും. അതായത് പുതിയതായിട്ട് വണ്ടി എടുത്തു, നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടി ഒന്നോ ഇപ്പം 1000-ഓ 1500-ഓ 500-ഓ 400-ഓ കിലോമീറ്റർ ഓടുമ്പോഴത്തേന് പെട്ടെന്ന് ഈ സാധനം കത്തി നിൽക്കുന്ന കാണുമ്പോഴത്തേനും എല്ലാവർക്കും മനസ്സിലൊരു പേടി വരും. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞത് കുഴപ്പമില്ല എന്നാണ് എല്ലാവരുടെയും ഈ പ്രശ്നം പറഞ്ഞവരുടെ എല്ലാവരുടെയും മുമ്പിൽ ഷോറൂം ആണേലും മറ്റുള്ളവരാണേലും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളും പേടിക്കണ്ട. എൻ്റെ വണ്ടി ഇതുവരെയായിട്ടും കുഴപ്പമൊന്നും ഇല്ലാതെ ഇങ്ങനെ ഓടുന്നുണ്ട്. ലൈറ്റൊക്കെ കത്തി നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം കുറേ നാളായി. അപ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇനിയിപ്പം പുതിയതായിട്ട് എടുക്കുന്നവർക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ. ഇനി ഇങ്ങനെ കത്തി നിൽക്കുന്നത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇച്ചിരി മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ. നമുക്ക് എല്ലാവർക്കും ഉള്ളതാണല്ലോ. നമ്മുടെ ഒരു പ്രശ്നം മറ്റാർക്കെങ്കിലും ഉണ്ടെന്ന് നമ്മളെ കാണിക്കുവാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു ആശ്വാസം കിട്ടും. അപ്പോൾ കൈ വേറെ തമാശ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെല്ലാത്തിനും ഉള്ളതാണ്. അപ്പോൾ ദേ ബാക്കി നമ്മുടെ പരിപാടികൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ അപ്പം നമ്മുടെ ഇന്നലെ തുടങ്ങിയ സംഭവമാണ്. ഇന്നലെ നമുക്ക് ഈ കൊറിയർ എത്താത്തത് കൊണ്ടാണ് അത് ഇന്നത്തേക്ക് ഞാൻ പിന്നെയും കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടുള്ള നമ്മുടെ വ്ളോഗ് ഇതാണ്. അപ്പോൾ ഇനി ഫൈനൽ ഔട്ടൂടെ കാണിച്ചിട്ട് നമ്മളേതായാലും നമ്മുടെ വീഡിയോ നമ്മൾ ഇന്ന് നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഇത് എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും എന്നെല്ലാം ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, ഞാൻ എഴുതി വിടാം. Okay, bye. അപ്പം ഗൈസ് കണ്ടോ നമ്മുടെ വണ്ടിയുടെ ലുക്ക് കേട്ടോ, ബൈക്കിൽ നിന്ന് കണ്ടോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പിലെ പല ഡിസൈനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറിനാണേലും ഓട്ടോയ്ക്കാണേലും ഏത് വണ്ടിക്കുള്ളതും അവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇതിനകത്തുനിന്ന് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അവർ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ.